അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റമളാനിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം, ഒരറിവാണ് ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നത്. അത്തായ സമയത്ത് ചൊല്ലേണ്ട വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ദിക്റാണ് കേട്ടോ. റമളാൻ മാസത്തിൽ അത്താഴം കഴിക്കൽ വളരെ സുന്നത്താണ്. അത്തായ സമയം ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയവും കൂടിയാണ്. ആ ഒരു സമയം നമ്മൾ ആരും ഒരിക്കലും പാഴാക്കി കളയരുത്. അതുപോലെ അത്താഴം കഴിച്ചതിന് ശേഷം 7 തവണ അത്താഴം കഴിച്ചതിന് ശേഷം അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത് എന്ന ദിക്ർ 7 തവണ നിങ്ങൾ പറയണം. 7 പ്രാവശ്യം പറയണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ അല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത് എന്ന ദിക്ർ 7 തവണ അത്താഴം കഴിച്ചതിന് ശേഷം നിങ്ങൾ എല്ലാവരും പറയണം. ഇത് ഓരോ തവണ നമ്മൾ പറയുമ്പോഴും അള്ളാഹു അവന് 1000 നന്മകൾ നൽകും. അതുപോലെ 1000 തിന്മകൾ അവനിൽ നിന്ന് മായ്ച്ചു കളയുകയും ചെയ്യും. അതുമല്ല 1000 സ്ഥാനം അള്ളാഹു അവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. എന്ത് അള്ളാഹുവിനോട് ചോദിച്ചാലും അത് അള്ളാഹ് നിങ്ങൾക്ക് തരും. എന്ത് ഉദ്ദേശവും നിങ്ങളുടേത് പൂർത്തിയാവും. ഇത് അത്താഴം കഴിച്ചതിന് ശേഷം 7 തവണ ചൊല്ലുക. ഒന്നുകൂടെ പറയാം, ഇൻഷാ അള്ളാഹ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാട്ടോ. ഒന്നുകൂടെ പറയാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത് എന്നിങ്ങനെ അത്താഴം കഴിച്ചതിന് ശേഷം 7 തവണ എല്ലാ ദിവസവും അത്താഴത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് പറയാം. ഒരുപാട് മഹത്വമുള്ളതാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ നിറവേറാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക ഇത് പറഞ്ഞതിന് ശേഷം. അതുപോലെ അത്താഴം ഒരിക്കലും നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. അത്തായ സമയത്തുള്ള ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് മുത്ത് റസൂൽ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ഹദീസിൽ കാണാം, തീർച്ചയായും രാത്രിയിൽ ഒരു സമയമുണ്ട്, ഒരു മുസ്ലിമായ മനുഷ്യൻ ആ ഒരു സമയത്ത് ഒരു ഖൈറിനെ അള്ളാഹു സുബ്ഹാനഹു തആലയോട്, ഒരു ഖൈറിനെ അള്ളാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായും അത് അള്ളാഹു നൽകുമെന്നാണ്. എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും കടമുണ്ടെങ്കിലും എന്തൊക്കെയോ പ്രശ്നം ഒക്കെ ഉണ്ടെങ്കിലും ആ ഒരു സമയത്ത് ദുആ ചെയ്താൽ അതിന് ഉത്തരം നൽകുമെന്നാണ് മുത്തറസൂൽ പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ദുആകൾ സ്വീകരിക്കുന്ന ഏറ്റവും നല്ല സമയമാണ്. അള്ളാഹു ഒന്നാം ആകാശത്തിൽ ഇറങ്ങി വന്നുകൊണ്ട് ചോദിക്കും, എന്നോട് നിങ്ങൾ ചോദിക്കുക, ഞാൻ വളരെ അടുത്തവനാണ്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അള്ളാഹുവിന് ചോദിക്കുന്നവരോട് ഏറെ ഇഷ്ടമാണ്. അത്തായ സമയത്ത് എണീറ്റ് ഉടനെ തന്നെ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കണം. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ പ്രയാസം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരയണം. ആരും റമദാനിൽ ഒരിക്കലും തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കരുത്. കാരണം നമ്മൾ സഹിക്കുന്ന, നമ്മൾ വേദനിക്കുന്ന ഓരോ പ്രശ്നവും അള്ളാഹുവിനോട് ഈ റമദാൻ മാസത്തിൽ നിങ്ങൾ നേടിയെടുക്കണം. ദുആ ചെയ്ത് അള്ളാഹുവിനോട് പറഞ്ഞ് കരഞ്ഞ് ആ ഒരു പ്രയാസം നിങ്ങൾ തീർക്കണം. അതിന് ഉത്തരം കിട്ടുന്ന സമയമാണ് ഇതൊക്കെ. നിങ്ങളൊരിക്കലും ഈ ദിവസമൊന്നും ആരും ഒഴിവാക്കി പാഴാക്കി കളയരുത്. എല്ലാത്തിനും അള്ളാഹു ആ ഒരു സമയത്ത് നിങ്ങൾ എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുക. എണീറ്റ് ഉടനെ തന്നെ നിങ്ങൾ വുളു എടുത്തുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുക. അതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കല്ലേ അറിയുക. എൻ്റെ പ്രയാസവും പ്രശ്നവും വിഷമവും എനിക്ക് മാത്രമേ അറിയുള്ളൂ, അള്ളാഹ്ക്കും എനിക്കും മാത്രമേ അറിയുള്ളൂ. അപ്പം നിങ്ങൾ ആരോടും ചിലപ്പോൾ പറയാത്തവരായിരിക്കും, ഉള്ളിൽ ഒതുക്കി കൊണ്ട് നടക്കുന്നവരായിരിക്കും കൂടുതൽ ആൾക്കാരും. കാരണം വേറെ ആരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അവർക്ക് സന്തോഷമാവുന്നവരായിരിക്കും കേൾക്കുന്ന സമയത്ത്, അല്ലേ? അതുകൊണ്ട് നിങ്ങൾ ആരോടും പറയാത്ത രഹസ്യങ്ങളും പ്രയാസങ്ങൾ, വേദനകൾ ഉള്ളിലൊതുക്കി ദിവസങ്ങൾ നീക്കി അങ്ങനെ നടക്കുന്നവരൊക്കെ ഈ ഒരു ദിവസം, ഈ ഒരു മാസം നിങ്ങൾ എല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് നിങ്ങളുടെ പ്രയാസം അള്ളാഹു തീർത്തു തരും, ഉറപ്പാണ്. അത്തായത്തിന് ഏതായാലും നമ്മൾ ഇൻഷാ അല്ലാഹ് എണീക്കുമല്ലോ. റമദാൻ മാസത്തിൽ അത്തായ സമയത്ത് നമ്മൾ എണീക്കും. അപ്പം നിങ്ങളൊരു 4 മണി, ഒരു 3:30 മണിയാവുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് എണീക്കുക. എണീറ്റ് നിങ്ങൾ വുളു എടുത്ത് ഉടനെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുക. ഒരു 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചതിൻ്റെ ശേഷം ആ നിസ്കാരപ്പായയിൽ നിങ്ങൾ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അവിടെ ഇരുന്നു കൊണ്ട് ദിക്റുകളും സലാത്തുകളും ഒക്കെ ചൊല്ലുക. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളും ഓരോന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഓരോ ദിക്റുകളും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിക്റ്, ഏത് ദിക്റായാലും നിങ്ങൾക്ക് ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം. അങ്ങനെ കുറച്ച് ദിക്റുകളും സ്വലാത്തുകളും ഇനി കുറച്ച് ഖുർആൻ ഓതുകയാണെങ്കിൽ അങ്ങനെ അതൊക്കെ ഓതി കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ നീറുന്ന നിങ്ങളുടെ പ്രയാസം, പ്രശ്നം അള്ളാഹുവിലേക്ക് നിങ്ങൾ പറയുക. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. ആരും ഈ ഒരു സമയമൊന്നും പാഴാക്കി കളയരുത്. നിങ്ങൾക്ക് പ്രയാസം പ്രശ്നവും തീരണം, നിങ്ങളെ വിഷമം മാറി സമാധാനമുള്ള ജീവിതം നിങ്ങൾക്ക് വേണം.
കടം നിങ്ങൾക്ക് തീരണോ? കടം, ഒരുപാട് കടമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? ആരും പ്രയാസപ്പെടണ്ട. ഈ മാസം എല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കടമൊക്കെ ഈ റമദാൻ മാസം കഴിയുന്നതോടെ അള്ളാഹു അത് വീട്ടാനുള്ള പ്രയാസം, അള്ളാഹു അത് വീട്ടാനുള്ള ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും, ഉറപ്പാണ്. ആരും പ്രയാസപ്പെടേണ്ട. ഒരുപാട് ദുഃഖങ്ങളുള്ളവരുണ്ട്, പലവിധ പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ഇതിലുണ്ട്. ഓരോ കമൻറ്റ് കാണുമ്പോൾ എനിക്കറിയാം, ഞാൻ വായിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഓരോരുത്തരുടെ കമൻറ്റ് പലവിധ പ്രയാസവും അനുഭവിക്കുന്നവരാണ്. നിങ്ങളൊന്നും ഒരിക്കലും പ്രയാസപ്പെടേണ്ട. എല്ലാം അള്ളാഹു കാണുന്നുണ്ട്, എല്ലാം അള്ളാഹു ഹൈറിലാക്കി തരും. പിന്നെ ഓരോരുത്തർക്കും ഓരോ പരീക്ഷണം, അത് അള്ളാഹിൻ്റെ പരീക്ഷണമാണ്. അതിൽ സന്തോഷിക്കുക, ദുഃഖിക്കണ്ട. അതിനെന്നെങ്കിലും നിങ്ങൾക്ക് ഇനി എവിടുന്ന് ദുനിയാവെന്ന് അള്ള തന്നില്ലെങ്കിലും ആഖിറത്തുനിന്ന് തീർച്ചയായിട്ടും അള്ള നിങ്ങൾക്ക് തരും. അതിനായിരിക്കും നിങ്ങളെ പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് സമാധാനിക്കുക, ഒരിക്കലും മനസ്സ് തളരരുത്. സമാധാനവും സന്തോഷവും ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ഇങ്ങനെ ജീവിച്ചു പോവുക. അതുകൊണ്ട് നിങ്ങളുടെ പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾ അള്ളാഹിനോട് പറയുക. ഈ ഒരു മാസം അള്ളാഹ് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയവും കൂടിയാണ് അത്തായത്തിൻ്റെ സമയം. പ്രത്യേകിച്ച് നിങ്ങളൊരു 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ട് നിങ്ങളുടെ ആ പ്രയാസം അള്ളാഹുവിനോട് പറയുക. ഞാൻ ഇന്നലെ തന്നെ നിങ്ങളോട് വീഡിയോയിൽ പറയണമെന്ന് കരുതിയതാണ്, ഞാൻ വിട്ടുപോയതാണ്. ആരും തഹജ്ജുദ് ഒഴിവാക്കരുത്. ഏതായാലും നമ്മൾ വീട്ടിൽ എണീക്കും അല്ലേ? നമ്മൾ സ്ത്രീകൾ നമ്മുടെ ഭർത്താവിനും മക്കൾക്കുമൊക്കെ അത്താഴം റെഡിയാക്കേണ്ട സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ 3:30 4 മണിക്ക് ഏതായാലും വീട്ടിലെണീക്കും. ആ എണീറ്റ് പെട്ടെന്ന് തന്നെ ഒന്ന് ഒളിവെടുത്ത് ഒരു 2 റക്അത്ത് നിങ്ങൾ നിസ്കരിക്കുക. നിങ്ങളൊന്ന് നിസ്കരിച്ച് നോക്കി. നിസ്കരിക്കാത്തവരാണ് എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇനി ആരെങ്കിലും നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് നിസ്കരിച്ച് നോക്കുക. എന്നിട്ട് നിസ്കരിച്ചിട്ട് നിങ്ങളൊരു ഈ റമദാൻ ഫുള്ളൊന്ന് നിങ്ങൾ നിസ്കരിച്ച് നിങ്ങളുടെ പ്രയാസം അള്ളാഹുവിനോടൊന്ന് പറഞ്ഞു നോക്കി. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം വരും, ഉറപ്പാണ്. നിങ്ങൾക്ക് തന്നെ അനുഭവത്തിലൂടെ അറിയാം. ഞാനൊന്നും കുറേ കൊല്ലമായിട്ടൊന്നുമില്ല തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സന്തോഷവും വന്നിട്ട് എനിക്ക് അനുഭവത്തിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട്. അതുപോലെ നിങ്ങളുടെ പ്രയാസവും തീരാനാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുക. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ദിക്ർ ആരും ഒഴിവാക്കണ്ട. ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 1000 പദവി നമ്മൾക്ക് ഉയർത്തിത്തരും. 1000 തിന്മകൾ നമ്മളിൽ നിന്ന് നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹു പൊരുത്തപ്പെട്ടു തരും. ഒരുപാട് പ്രതിഫലമാണ് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ. അതുകൊണ്ട് അത്തായം കഴിച്ചതിന് ശേഷം നിങ്ങൾ 7 തവണയായിട്ട് ഞാൻ സ്ക്രീനിൽ കൊടുക്കട്ടെ ദിക്ർ. നമ്മുടെ ദുആക്കൊക്കെ ഉത്തരം കിട്ടുന്നൊരു ദിക്റാണ്.
അതുകൊണ്ട് ആരും ചൊല്ലാൻ മറന്നു പോകണ്ട. ദിക്ർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, ഒന്നുകൂടെ ഞാൻ പറയാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത് എന്നാണ്. സ്ക്രീനിൽ ഞാൻ കാണിക്കുമ്പം ഈ ഒരു കിതാബിലുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമു ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത് എന്നാണ്. അപ്പം അള്ളാഹുന്ന് നിങ്ങൾ ചേർക്കണം. ഞാൻ അവിടെ ചേർത്ത് കൊടുക്കാൻ കഴിയുമെങ്കിൽ ചേർത്ത് കാണിക്കാം കേട്ടോ. അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ് തുടങ്ങേണ്ടത്. പക്ഷേ എൻ്റെ ഈ കിതാബിൽ കാണുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമ് എന്നാണ്. അപ്പം അള്ളാഹുന്ന് മുന്നിലേ ചേർക്കണം. അപ്പോൾ സ്ക്രീനിൽ കൊടുക്കാൻ കഴിയുമെങ്കിൽ ഞാൻ മുന്നേ അത് അള്ളാഹുന്ന് ചേർത്ത് കാണിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ദിക്ർ അത്താഴം കഴിച്ചതിന് ശേഷം നിങ്ങൾ ഒരു 3:30 മണിയാവുന്ന സമയത്ത് എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറച്ച് സലാത്തും ദിക്റുകളും അവിടെ ഇരുന്ന് ചൊല്ലുക. ചൊല്ലിയിട്ട് യാ ബാസിത്തു യാ അള്ളാ എന്ന ദിക്റൊക്കെ ഉണ്ടല്ലോ, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഒരു 10 തവണ ചൊല്ലിയാൽ മതി. അല്ലെങ്കിൽ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ 10 തവണ നമ്മുടെ വിരലിൽ എണ്ണിക്കൊണ്ട് ഒരു 10 തവണ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ഇനി സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങൾ നേറുന്ന പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പൊട്ടിക്കരയുക. ആരും നിങ്ങൾക്ക് പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഓരോ വിഷമം അനുഭവിക്കുന്നവരാണ് എങ്കിലാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതുപോലെ നമ്മളിൽ നിന്ന് വന്നു പോയ തെറ്റുകൾ പൊറുക്കാനും ഒക്കെ വളരെയേറെ ശ്രേഷ്ഠതയാണ് ഈ ഒരു സമയത്തുള്ള ദുആ. അതുകൊണ്ട് സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് റബ്ബേ നീയല്ലാതെ എനിക്കാരുമില്ല, നീ എന്നെ കൈവിടല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹ് ഉത്തരം തരുമെന്നാണ് പറഞ്ഞത്. ഈ ഒരു സമയത്ത് അള്ളാഹു ഒന്നാം ആകാശത്ത് നിന്ന് നോക്കി നിൽക്കും നമ്മൾ ദുആ ചെയ്യുന്നത്. അപ്പം ആരും ഇതൊന്നും മറന്നു പോവണ്ട, നമ്മുടെ എന്ത് ഉദ്ദേശവും പൂർത്തിയാവും. അത്തായം കഴിച്ചതിന് ശേഷം ഈ ഒരു 7 തവണ നിങ്ങൾ ഈ ഒരു ദിക്റും ചൊല്ലുക. അത്തായ സമയത്തുള്ള ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം കിട്ടുമെന്നാണ് മുത്ത് റസൂലാണ് പറഞ്ഞത്. ആ ഒരു സമയത്തുള്ള ദുആക്ക് ഉത്തരം കിട്ടും. ഒരു ഹദീസിൽ പറഞ്ഞിട്ട് തീർച്ചയായും രാത്രിയിൽ ഒരു സമയമുണ്ട്, ഒരു മുസ്ലിമായ മനുഷ്യൻ ആ ഒരു സമയത്ത് ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹുവിനോട് എന്തെങ്കിലും നമ്മൾ ആ ഒരു സമയത്ത് ദുആ ചെയ്താൽ തീർച്ചയായും അത് അള്ളാഹു അതിന് ഉത്തരം അള്ളാഹ് നൽകും. അത് എത്ര വലിയ പ്രയാസമാണെങ്കിലും എത്ര വലിയ കടമാണെങ്കിലും നമ്മൾ ഒരിക്കലും ആ ഒരു കടം വീടില്ല, എൻ്റെ പ്രയാസം വീടില്ല എന്നായിരുന്നു നമ്മൾ കരുതുക. അത്രക്കും വലിയ ബുദ്ധിമുട്ടാണെങ്കിലും അള്ളാഹ് നമുക്ക് അത് സാധിപ്പിച്ചു തരും. അതിനൊരു സമാധാനം, അതിനൊരു സോൾവാക്കി തരും, ആ ഒരു കാര്യം തീർത്ത് തരും, സമാധാനമാക്കി തരുമെന്നാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സമയമൊന്നും ആരും ഒഴിവാക്കരുത്. ആ ഒരു സമയത്ത് ദുആ ചെയ്താൽ അതിന് ഉത്തരം നൽകും. ഇത് ഒരു ദിവസം മാത്രമല്ല കേട്ടോ, എല്ലാ അത്താഴത്തിൻ്റെ ദിവസവും ആരും ഈ ഒരു ദിക്ർ ഒഴിവാക്കണ്ട.
എല്ലാ ദിവസവും അങ്ങനെയാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് ഏറ്റവും നല്ലൊരു സമയമാണ് അല്ലേ? സാധാരണ നമ്മൾ ആ ഒരു സമയം തഹജ്ജുദ് നിസ്കരിക്കാൻ 4 മണിക്കൊക്കെ എണീക്കും. ഇത് അത്താഴത്തിന് എല്ലാ ദിവസവും എണീക്കണമല്ലോ. അപ്പോൾ ഒരു 3 3:30 ആകുമ്പോൾ അലാറം വെച്ച് അങ്ങോട്ട് എണീറ്റാൽ മതി. എന്നിട്ട് ഒന്ന് തഹജ്ജുദ് നിസ്കരിക്കുക, എന്നിട്ട് ദുആ ചെയ്യുക. എന്നിട്ട് പിന്നെ മക്കൾക്കും ഭർത്താവിനുമൊക്കെ ഭക്ഷണമൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അത്താഴം കഴിച്ചതിന് ശേഷം ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് ദിക്റ് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ നിങ്ങളുടെ പ്രയാസങ്ങൾ പ്രാർത്ഥിക്കുക. ആരും ആ ഒരു സമയമൊന്നും ഒഴിവാക്കരുത്. അള്ളാഹ് തന്നെയാണ് പറയുന്നത്, എന്നോട് നിങ്ങൾ ചോദിച്ചോളീന്ന്. അള്ളാഹു ഒന്നാം ആകാശത്തിൽ ഇറങ്ങി വന്നുകൊണ്ട് ചോദിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം ദുആക്ക് ഉത്തരം ഉറപ്പല്ലേ? എന്നോട് നിങ്ങൾ ചോദിക്കാനാണ് പറഞ്ഞത്. ഞാൻ വളരെ അടുത്തവനാണെന്ന്, ഞാൻ ഉത്തരം നൽകാം, എന്നോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ ഒരു സമയത്ത് എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ പ്രശ്നവും നമ്മുടെ അള്ളാഹിനോട് പറയുക. അള്ളാഹിനോടല്ലാതെ വേറെ ഒരാളോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ പ്രശ്നമാണ് പറഞ്ഞത് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു കാര്യം പിന്നെ അവരത് കേട്ട് അവരുടെ മനസ്സിൽ അവർക്ക് ഇങ്ങനെയാണല്ലോ അത് അവർ മനസ്സിലാക്കുക അല്ലാതെ അതിന് ഉത്തരമൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ആരോടും പറയാത്ത രഹസ്യങ്ങളും എല്ലാം അള്ളാഹുവിനോട്, അതുപോലെ എന്തെങ്കിലും ചെയ്ത തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതും അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുക, റബ്ബേ ഞാൻ ഇങ്ങനെ ചെയ്തു പോയിട്ടുണ്ട്, എൻ്റെ കാര്യം ഇങ്ങനെയാണ്, എനിക്ക് നടത്തി തരണേ അല്ലാ, അല്ലെങ്കിൽ എൻ്റെ മോളെ കല്യാണം ശരിയാക്കി തരണേ അല്ലാ, എൻ്റെ പ്രയാസം തീർക്കണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് അള്ളാഹ് നോക്കി നിൽക്കും നമ്മളെന്താണ് ദുആ ചെയ്യുന്നത് അതിന് ഉത്തരം തരാൻ. അള്ളാഹുവിനോട് ചോദിക്കുന്നവന്, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവന് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമാണ് എന്നാണ് പറഞ്ഞത്. അത്തായ സമയത്ത് എണീറ്റ ഉടനെ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുക. അതുപോലെ തന്നെ അത്തായം കഴിച്ചതിന് ശേഷം ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ നിങ്ങൾ 7 തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. ഇത് എല്ലാ ദിവസവും ചൊല്ലുക. എന്നിട്ട് ദുആ ചെയ്യുക. ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുക. ഖുർആൻ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. എപ്പോഴും പെട്ടെന്ന് വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഖുർആൻ പാരായണം ചെയ്യുക. നമുക്ക് സ്ത്രീകൾക്ക് പിന്നെ പീരീഡ്സ് സമയമുണ്ടല്ലോ, റമദാനിലും പീരീഡ്സ് സമയമുള്ളവരാണെങ്കിൽ ധാരാളം സ്വലാത്ത് ചൊല്ലിക്കോളി, ധാരാളം ദിക്റുകൾ ഇഷ്ടം പോണം ചൊല്ലിക്കോളി. ഈ ഒരു സമയത്ത് ദിക്റ നമുക്ക് പീരീഡ്സ് സമയം നമ്മുടെ കുറ്റമല്ലല്ലോ, അത് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അത് ആ ദുആക്കൊക്കെ ഉത്തരം കിട്ടും. ദുആ ചെയ്യുക നമുക്ക് അള്ളാഹുവിനോട്. ആ ഒരു അത്തായ സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ, ദുആക്ക് ഉത്തരം കിട്ടും. അതുകൊണ്ട് പീരീഡ്സ് സമയത്ത് സ്ത്രീകൾ പീരീഡ്സ് സമയമായാലും ദുആ ചെയ്തോളി. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ദുആ ചെയ്യുക, സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് ദുആ ചെയ്യുക. നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പറയാം. ദുആക്കൊക്കെ ഉത്തരം കിട്ടും. ചില ആൾക്കാർ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. എന്നോട് ഒരു സഹോദരി ഫോൺ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെൻസസ് സമയത്ത് നമുക്ക് ദുആക്ക് ഉത്തരം ദുആ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നാണ് ചോദിച്ചത്.
അവർക്ക് ആരോ അവരോട് പറഞ്ഞു കൊടുത്തതായിരിക്കും പാവം, എന്നോട് ചോദിച്ച് ദുആ ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് മനസ്സ് സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പം ഞാൻ ഉസ്താദുമാർ പ്രഭാഷണം ചെയ്യുന്ന സമയത്ത് കേട്ടതാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ദിക്റും സ്വലാത്തും എല്ലാം ചെല്ലാം, എല്ലാം നമുക്ക് ചെല്ലാം, നിസ്കരിക്കാൻ പറ്റില്ല, ഖുർആൻ ഓതാൻ പറ്റില്ല, അങ്ങനെയുള്ളൂ. ഖുർആനിലെ സൂറത്തുകളും അതൊന്നും ഓതാൻ പറ്റില്ല. ദിക്റുകളായിട്ട് ഓരോന്ന് നമുക്ക് ചെല്ലാം, ദിക്റുകളാണ് എന്ന് കരുതിയിട്ട് ഓരോ കാര്യങ്ങൾ ചെല്ലാം, അങ്ങനെയൊന്നും കുഴപ്പമില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞത് ഈ ഒരു കാര്യമാണ്. ആ ഒരു അത്താഴത്തിൻ്റെ സമയം ആരും ഒഴിവാക്കി കളയരുത്. ഈ പറഞ്ഞ ദിക്റും സലാത്തും എല്ലാവരും ചെല്ലട്ടോ, ആരും ഒഴിവാക്കണ്ട. നിങ്ങളുടെ നീറുന്ന പ്രയാസം ഈ റമദാൻ മാസത്തിൽ നിങ്ങൾക്ക് ഈ റമദാൻ കഴിയുന്നതോടെ നിങ്ങളുടെ ആ പ്രയാസം തീരും, ഉറപ്പാണ്. ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്തിട്ട് ഈ ദിക്റും സലാത്തും ഇതുപോലെ പറഞ്ഞതുപോലെയൊക്കെ ദിക്റും സലാത്തും അതുപോലെ തഹജ്ജുദും ഒക്കെ നിസ്കരിച്ചിട്ട് നിങ്ങളുടെ പ്രയാസം റമദാൻ കഴിയുന്നതോടെ നിങ്ങൾക്ക് സമാധാനം സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ വരും, ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്തു നോക്കുക. ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ആരും പാഴാക്കരുത്. അള്ളാഹുവിനോട് കൂടുതലായിട്ട് നിങ്ങൾ അടുക്കുക. സ്ത്രീകളാകുമ്പോൾ വൈകുന്നേര സമയത്തൊക്കെ അടുക്കളയിൽ കയറാനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഉച്ച സമയത്തൊക്കെ ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക. സുബൈൻ്റെ ശേഷമൊക്കെ നമ്മുടെ ജോലികളൊക്കെ തീർത്തിട്ട് 10 മണി സമയത്തൊക്കെ ഖുർആൻ ഓതാൻ നല്ല റാഹത്തുള്ള സമയമാണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു സമയമൊന്നും ആരും പാഴാക്കി കളയരുത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. എനിക്ക് പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. ആരും എന്നെ മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ദുആ ചെയ്യണേ. എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുമ്പോഴും ഓരോ വക്ത് നിസ്കാരത്തിനുള്ള റമദാൻ മാസം എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. എനിക്കും എൻ്റെ കുടുംബത്തിനും, പ്രത്യേകിച്ച് എൻ്റെ ഉപ്പ മരിച്ചു പോയിട്ടുണ്ട്, എൻ്റെ ആങ്ങള മരിച്ചു പോയതാണ്. അവരൊക്കെ ഖബറിൽ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. ആരും മറന്നു പോകരുത് കേട്ടോ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.